വർഷ അങ്ങനെ നമ്മുടെ ശ്രുതി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വർഷയ്ക്ക് അങ്ങനെ ഒരുങ്ങണമെന്നും വലിയ ഇതൊന്നുമില്ല. എന്നിരുന്നാലും വർഷ എന്തായത് ശ്രുതിക്ക് മുഖമൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് മേക്കപ്പ് ചെയ്യുകയാണ്. അപ്പം വർഷ ചോദിക്കുന്നുണ്ട്, ചേച്ചി മലേഷ്യയിലാണ്, മലേഷ്യയിൽ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നത് ഒന്ന് വാ അടയ്ക്കെന്ന് പറയുന്നത്, വാ അടയ്ക്കെന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയായിരുന്നു കേട്ടോ. ശ്രുതിക്ക് മനസ്സിലായി അവൾ ആൾ ചില്ലറക്കാരിയൊന്നുമല്ല, വന്നപ്പോഴേ തന്നെ ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കി വെച്ചേക്കാണ് എന്ന് അങ്ങനെ സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ല ഭംഗിയാക്കി. ആ സമയത്ത് ശ്രുതി പറയാണ്, നമ്മുടെ രേവതി ചേച്ചിയുടെ കാര്യം കഷ്ടം തന്നെ. രേവതി ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക, അയാളെ ഉപേക്ഷിച്ചിട്ട് വേറെ കല്യാണം കഴിച്ച് ജീവിക്കുന്നതായിരിക്കും നല്ലത്. അയാൾ രേവതി ചേച്ചിയെ എന്തെല്ലാം പെടുത്തുന്നെന്നറിയാമോ? എനിക്കൊട്ടും ഇഷ്ടമില്ല അയാളെ സ്വഭാവവും കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമില്ല എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശ്രുതി പുറത്ത് നിന്ന് കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. പാവം ചേച്ചി ആയതുകൊണ്ട് ജീവിച്ചു പോകുന്നത്. അയാൾ ഒരു മുരടനാണ്. അയാളുടെ സ്വഭാവം എന്ന് പറയുന്നത് ഒട്ടും എനിക്കിഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും തെറികളൊക്കെയാണ് വിളിച്ച് പറയുന്നത് എന്ന് പറഞ്ഞ് ശ്രുതിനെ രേവതിയെക്കുറിച്ച് സച്ചിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ് ഇതാക്കുകയാണ്. ഇത് നമ്മുടെ ശ്രുതി പുറത്ത് നിന്ന് കേട്ടോണ്ടിരിക്കുകയാണ്. ശ്രുതി എന്നിട്ട് വർഷ പറയുന്നുണ്ട്, മലേഷ്യയിൽ എനിക്ക് 2-3 ഫ്രണ്ട്സ് ഉണ്ട്, അത് സിറ്റിയിലാണ് അവർ താമസിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഒന്ന് പേടി തുടങ്ങി കേട്ടോ. ഇനിയൊന്നും പറയാൻ പറ്റില്ല, കള്ളത്തനം പറഞ്ഞാൽ കണ്ടുപിടിക്കും എന്നുള്ള രീതിയൊക്കെ ആയി. അപ്പോഴത്തേക്കാണ് ഐലൈനറിനെ കണ്ടില്ല, ഐലൈനറിനെ എടുക്കാൻ വേണ്ടി പുറത്ത് പോവുകയാണ്. ഈ സമയം ശ്രുതിയാണെങ്കിൽ ഒന്നും ഒളിഞ്ഞു മാറി നിൽക്കുകയാണ്. എല്ലാം പറയുന്നതൊക്കെ എല്ലാം നല്ലവണ്ണം കേൾക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ശ്രുതി എടുക്കാൻ വേണ്ടി പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുമ്പോൾ രണ്ടുപേരും സംസാരിക്കുകയാണ്. ശ്രുതി പറയാണ്, ഞാനൊരു നല്ലൊരു ഇത് വെച്ചിട്ടുണ്ട്, നിങ്ങളെ ഷോറൂമിൽ നിന്നാണ് അവൾ കാറെടുക്കാൻ പോകുന്നത്, അപ്പം നിങ്ങൾക്ക് നല്ല കമ്മീഷനൊക്കെ കിട്ടുമല്ലോ. ശ്രുതി ആണെങ്കിൽ അങ്ങ് വല്ലാതാവണത്, എൻ്റെ ദൈവമേ ഇനിയിപ്പോൾ ഞാൻ എന്തോന്ന് പറയും, അത് നീ അവളോട് പറയണം, ഇപ്പം എൻ്റെ ഷോറൂമിനെ എടുക്കണ്ട, നമ്മളല്ലേ ആദ്യം എടുക്കാനുള്ളത്, അവരല്ലല്ലോ എടുക്കാനുള്ളത്, ഞാൻ എന്നും ഓട്ടോയിൽ പോയിട്ടല്ലേ വരണം, അപ്പോൾ എനിക്കതൊരു നാണക്കേടല്ലേ വരുന്നത്, നമുക്കാദ്യം എടുക്കാം, പിന്നത്തെ കാര്യം പിന്നെ അവരുടെ വേറെ എവിടെ നിന്നെങ്കിലും എടുക്കാൻ പറ, എനിക്ക് കമ്മീഷൻ കിട്ടുമായിരിക്കും, പക്ഷേ എനിക്കത് വേണ്ട, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് പറയണം, നീ നമ്മുടെ ഷോറൂമിൽ നിന്ന് എടുക്കണ്ട, അവർ ഇഷ്ടമുള്ളിടത്ത് നിന്ന് എടുക്കട്ടെ, നീ അവളുമായിട്ട് കൂടുതൽ അടുക്കാൻ പോകണ്ട. അത് രേവതിയായിട്ട് ശ്രുതിക്ക് വർഷയ്ക്ക് ഭയങ്കര അടുപ്പമാണ്, അപ്പോൾ അവർ തമ്മിൽ അടുത്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒറ്റയ്ക്കായി പോവും, അപ്പോൾ പിന്നെ അത് ശരിയാവില്ല. അതുകൊണ്ട് പിന്നെ അത് പോയിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നതിൽ ഏറ്റവും വലിയ സുന്ദരി നീയാണ്, വേറെ ആരുമല്ല, നീ തന്നെയാണ്. അവരാരും നിൻ്റെ അയൽവക്കത്ത് പോലും വരുത്തില്ല, നീ സുന്ദരിയാണെന്ന് പറഞ്ഞ് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് അങ്ങ് വല്ലാത്തൊരിതായി. ആ കൊള്ളാം, ഞാൻ സുന്ദരിയാണല്ലോ എന്നുള്ള ഇതൊക്കെയാണ്. ശ്രുതി പറയുന്നത് എന്തെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഇവളെ ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണെന്ന് വെച്ചാൽ എന്നും പോയി വരുന്നത് പാർക്കിലാണെന്നുള്ള വിവരം ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതറിയുമ്പോൾ ഒരു ഭൂകമ്പം ഉണ്ടാവും. അങ്ങനെ ശ്രുതി മേക്കപ്പ് ഇടാൻ വേണ്ടി വീണ്ടും പോവുകയാണ് വർഷയുടെ അടുത്തേക്ക്. അങ്ങനെ നമ്മുടെ വർഷ ഒരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി വരുന്നു. രേവതി നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പം നല്ല കല്യാണ പെണ്ണിനെ പോലെയാണല്ലോ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതെന്താ ചേച്ചി എന്നെ കണ്ടിട്ടില്ലേ കല്യാണ ദിവസം? അന്നത് കാണാനുള്ള സൗകര്യമോ കാര്യമോ ഒന്നും അറിഞ്ഞൂടാ. എന്നുവെച്ചാൽ അന്നത്തെ വിഷമം വേറെ പല കാര്യങ്ങളിലായില്ല, അതുകൊണ്ട് അന്ന് എനിക്ക് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. നീ സുന്ദരിയാണ്, മിടുക്കിയാണ്, അത് പോയിട്ട് നല്ല സുന്ദരിയായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ സമയം നമ്മുടെ അമ്മായി അമ്മ കയറി വരികയാണ്. അമ്മായി അമ്മ ചോദിക്കുന്നു, എന്താടി നിനക്കിവിടെ കാര്യം, നിൻ്റെ കൂടെ പോവാനല്ലേ, നിനക്കിന്നൊന്ന് ഉറങ്ങണ്ടേ, നിൻ്റെ കൂടെ പോവാനല്ലേ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. നീ പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പാലിൽ പിസ്തയും മുന്തിരിപ്പഴവും അതും ഇതും എല്ലാം അതിലിടണം എന്ന് പറയുന്നുണ്ട്, കുങ്കുമപ്പൂവ് ഇതെല്ലാം ഇടണമെന്ന്. അമ്മയാ ശരി ഞാൻ അത് ചെയ്തോളാം എന്ന് പറയുന്നത്. പക്ഷെ രേവതി ഇങ്ങനെ വഴക്ക് പറയുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വല്ലാത്തൊരു വിഷമം നമ്മുടെ വർഷയ്ക്ക് വരുന്നുണ്ട്. വർഷ വിചാരിക്കുന്നത് എന്തിനാണ് ചേച്ചി ഇങ്ങനെ എല്ലാവരും കൂടെ തട്ടിക്കളിക്കുന്നത്, പാവമല്ലേ എന്ന് വിചാരിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷയോട് പറയുന്നുണ്ട്, മോളെ കഴുത്തിൽ സ്വർണം കുറവാണല്ലോ എന്ന് പറയും. അത് അമ്മേ അതെൻ്റെ വീട്ടിലാണ് ഉള്ളത്, ഞാനതൊന്നും വന്നപ്പോൾ എടുത്തിട്ടില്ലല്ലോ. ആ അത് മോക്ക് തന്നെയല്ലേ, എപ്പോഴായാലും മോക്ക് തന്നെയല്ലേ, വേറെ ആർക്കും അല്ലല്ലോ എന്ന് പറയണം. എന്നിട്ട് ഇവരെ വർത്താനം അങ്ങോട്ട് വർഷയ്ക്ക് പിടിക്കുന്നില്ല. രേവതിയെ മാത്രം എപ്പോഴും ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞിരിക്കുന്ന കാര്യം. പിന്നെ പാവം രേവതി പിന്നെ അടുക്കളയിൽ പോയി പാല് കാച്ചി, നീ പാല് കാച്ചിയില്ലേടി, ഇതാ പാല് കാച്ചിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിൽ കുങ്കുമപ്പൂ ഇടണം, പഞ്ചസാര ഇടണ്ട, അതിന് പകരം കർക്കണ്ട് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ഒന്ന് ദേഷ്യപ്പെടുത്തുകയാണ്. രേവതി പറഞ്ഞ്, ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ അമ്മേ, എന്തിനാ ഇങ്ങനെ പറയുന്നത്. അപ്പോഴത്തേക്കും മുകളിൽ സച്ചി ടെറസിൻ്റെ മുകളിൽ ചെന്ന് കിടക്കുകയാണ്. കിടന്നിട്ടും സച്ചിക്ക് ഉറക്കവും വരുന്നില്ല. അങ്ങോട്ടും മറിഞ്ഞ് ഇങ്ങോട്ടും മറിഞ്ഞ്. പക്ഷെ വെള്ളം കുടിക്കാനുള്ള വെള്ളം കൂടെ എടുത്തുകൊണ്ട് വന്നെങ്കിലാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ്, വെള്ളം എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ സച്ചി വെള്ളം എടുക്കാൻ വേണ്ടി ഇങ്ങ് താഴോട്ട് വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ നമ്മുടെ സച്ചി താഴോട്ട് വരികയാണ്. താഴോട്ട് വന്നിട്ട് അടുക്കളയിലേക്ക് കയറി വെള്ളം എടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും അവിടെ നല്ല പാലിരിക്കുകയാണ്. കൊള്ളാലോ അടിപൊളിയാണല്ലോ എന്നും പറഞ്ഞും കൊണ്ട് ആ സമയത്ത് രേവതി അവിടെ ഇല്ലായിരുന്നു. രേവതി രവീന്ദ്രന് ഗുളിക കൊടുക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും സച്ചി ആ പാലെടുത്തിട്ട് കൊള്ളാമല്ലോ ഈ പാല് കുടിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങനെ പാലിനെ എടുത്ത് കുടിക്കുകയാണ്. വർഷയ്ക്കും ശ്രീകാന്തിനുമുള്ള പാലെടുത്ത് കുടിച്ചു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി വരുന്നത്. രേവതി അടുക്കളയിൽ വന്നപ്പോൾ സച്ചി പാലെടുത്ത് കുടിച്ചെല്ലാം തീർത്തായിരുന്നു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇത് വർഷയ്ക്ക് വെച്ചിരുന്ന പാലാണ്. ചന്ദ്രമതിയും കരുതിയടാ നിനക്ക് എന്ത് പറ്റിയടാ, നിനക്ക് എന്തോന്നാണ് നീ അത് അവർക്ക് വെച്ചെന്നാണോ? ആ നല്ല പാലായിരുന്നു, അതിനകത്ത് പിസ്തയും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നല്ലോ, നീ എന്തോന്നാണ് കാണിച്ചത്, നിനക്ക് എന്താണ്? അവർക്ക് കഞ്ഞിവെള്ളം വല്ലതും വേണമെങ്കിൽ കൊടുക്ക്, ഇത് കൊടുക്കണ്ട, നല്ല പാലായിരുന്നു, പാല് ഞാൻ കുടിച്ചു. അങ്ങനെ അമ്മയും മോനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളായി. രേവതി, നീയാണ് അവന് പാലെടുത്ത് കൊടുത്തതല്ലേ? അപ്പോഴാണ് ഞാനിവിടെ ഇല്ലായിരുന്നു അമ്മേ, ഞാൻ അച്ഛന് ഗുളിക കൊടുക്കാൻ വേണ്ടി പോയ സമയത്താണ് സച്ചിയേട്ടൻ വന്നെടുത്ത് കുടിച്ചത് എന്ന് പറഞ്ഞ് രേവതിയെ നല്ലവണ്ണം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇനി അവർക്ക് എന്തോന്ന് കൊടുക്കും? അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, സാധാ വേറെ പാലുണ്ടല്ലോ, ആ പാല് കാച്ചി അങ്ങ് കൊടുത്താൽ മതി, അതിന് പിസ്തയും കർക്കണ്ടവും അതും ഇതും ഒന്നുമില്ല, അതൊക്കെ തീർന്നില്ലേ, അതിപ്പോൾ കുഴപ്പമില്ല, ഇനിയിപ്പോൾ അവർക്ക് കൊടുത്താൽ പോരെ എന്നും പറഞ്ഞും കൊണ്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളും. സച്ചി പറയാ, എൻ്റെ രേവതിയെക്കുറിച്ച് വഴക്ക് പറഞ്ഞാൽ നോക്കി തെറിപ്പിക്കുകയൊന്നും വേണ്ട, ഞാൻ നല്ല വഴക്ക് തരുന്നതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അവർക്ക് കഞ്ഞിവെള്ളം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി പോവുകയാണ്. സച്ചി പോയി അവിടെ ചെന്ന് കിടന്നു പാട്ടൊക്കെ പാടിക്കൊണ്ട് കിടക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് അവിടെ എത്തുന്നുണ്ട്. ശ്രീകാന്ത് സച്ചിയും സംസാരിക്കുന്നുണ്ട്. നിന്നെ ഇവിടെ ആരെങ്കിലും വിളിച്ചോടെ, നിന്നെ വിളി മേലിൽ നീ എൻ്റെ അടുത്ത് വന്നത്, അത് സ്നേഹിച്ച കുട്ടിയെ കല്യാണം കഴിച്ചത് കൊണ്ടാണോ ചേട്ടൻ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എൻ്റെ കൺമുമ്പിൽ വരെയും വേണ്ട, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനുമില്ല എന്ന് പറഞ്ഞ് സച്ചി പറഞ്ഞു വിടുകയാണ് ശ്രീകാന്തിനെ. അവന് സച്ചിക്ക് ഇഷ്ടമല്ല, സച്ചി പറയുമ്പോൾ അനുസരിച്ചില്ല, അച്ഛനെ ബഹുമാനിക്കാത്ത ആളിനെയാണ് ഇങ്ങനെ കൊണ്ടുവന്നത്, അങ്ങനത്തെ പല പല കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടും സച്ചി ദേഷ്യപ്പെടുകയാണ്.